ഹായ് ഡിയേഴ്സ്, ഇപ്പോൾ ഞാൻ ഒത്തിരി ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ ദേ പീച്ചിങ്ങ വെച്ചിട്ട് ഒരു പാൽ കറിയാണ് വയ്ക്കാൻ പോണത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ മേളിലുള്ള ഇതൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഇപ്പോൾ ഞാൻ ആ പീച്ചിങ്ങയുടെ മുകളിലുള്ള പൊരിപ്പ് പോലത്തതൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കാം. എല്ലാം ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് കഴിഞ്ഞ് ഇത് നമുക്കിനി ഒരു ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് ഇങ്ങനെ രണ്ടായിട്ട് പൊളിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എരിവ് വേണ്ടതിനനുസരിച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഒരു കപ്പ് തേങ്ങയുടെ രണ്ടാം പാലാണ്, അതും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വേകണ വരെ നമുക്ക് മൂടി വെച്ചൊന്ന് വേവിക്കാം. ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇത് ഈ തേങ്ങാപ്പാൽ ഒഴിച്ചുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പിരിപിരാന്ന് കിടക്കണത്, കുഴപ്പമില്ല. ഇപ്പം നന്നായിട്ട് നമ്മുടെ പീച്ചിങ്ങയൊക്കെ വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ ആവശ്യത്തിന് വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടിയൊന്നും ചേർക്കണില്ല കേട്ടോ. ഇതിലേക്ക് ഇനി നമുക്ക് കടുക് വറുത്തിടാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ചുമന്നുള്ളി അരിഞ്ഞ് എടുക്കണുണ്ട്, കുറച്ച് വെളുത്തുള്ളി നല്ലപോലെ ചതച്ചെടുക്കണുണ്ട്. അതാണ് കൂടുതലായിട്ട് ഇതിലിടുന്നത്. ഈ വെളുത്തുള്ളിയാണ് ഈ കറിയുടെ ഒരു ടേസ്റ്റ്. ഇപ്പോൾ വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ Peechingha കൊണ്ടുള്ള നമ്മുടെ പാല് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയും കൂടിയാണ്. അപ്പം ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.